നൊമ്പരങ്ങൾ നൊന്തനായേ മരുമഴയാ തങ്ങളാ.
അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് അറേബ്യയിൽ ഒരു കുഞ്ഞാറ്റ പൈതൽ പിറന്നു. അധമ സംസ്കാരത്തിന് നടുവിൽ വളർന്നു. ആ ജീവിതം വിശുദ്ധമായിരുന്നു. ആരിലും ശ്രദ്ധേയനായി. അജ്ഞതയാലും അധമ സംസ്കാരത്താലും വഴികേടിലായ സമൂഹത്തോട് സന്ധി ചെയ്തില്ല. ജീവിതം വേറിട്ട വഴിയിലൂടെ നീങ്ങി. ജനങ്ങളാൽ അൽ അമീൻ എന്ന വിളിപ്പേര് ഏറ്റുവാങ്ങി. നാഥന്റെ നിയോഗമായി പ്രവാചകത്വം പിന്നീട് ലോകത്തെ ആകെ ദൈവിക ഏകത്വത്തിലേക്ക്, സത്യസരണിയിലേക്ക് വഴി നടത്തുവാനുള്ള ദൗത്യം, പരിശ്രമം. ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് തുല്യതയില്ലാത്ത ഒരു പ്രത്യയ ശാസ്ത്രത്തെ സമർപ്പിച്ച് പിൻവാങ്ങി. ഇന്നും ലോകം പിൻപറ്റുന്ന, വാഴ്ത്തുന്ന ആ പാശത്തെ മുറുകെ പിടിച്ച് പുണ്യപ്രവാചക ദിനം ലോകം ആഘോഷിക്കുമ്പോൾ വഴിയോരങ്ങളിൽ കാത്തുനിൽക്കുന്ന പ്രവാചക പ്രേമികളിൽ ഒരായിരം നബിദിന സന്തോഷം
പുണ്യപ്രവാചകൻ അഷറഫുൽ ഖൽക്കിന്റെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി കരേക്കാട് ദാറുന്നജാത്ത് ഹയർസെക്കൻഡറി മദ്രസ സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയാണ് പിന്നിട്ട വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഹർഷപുളകമായി കടന്നു വരുന്നത്. അസർ വധിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകളും അർപ്പിച്ചാലും പ്രിയമുള്ളവരെ.
സന്തോഷങ്ങൾ അറിയിച്ചുകൊണ്ട് വർണ്ണശബളമായ നബിദിന ഘോഷയാത്രയാണ് നയന മനോഹരമായ ദഫ് സംഘത്തിന്റെയും സ്കൗട്ട് സംഘത്തിന്റെയും ഫ്ലവർ ഷോ സംഘത്തിന്റെയും അകമ്പടിയിൽ ഇതുവഴി കടന്നു വരുന്നത്. ഉയരട്ടെ സ്വലാത്തുകൾ, പാരിലാകെ പരക്കട്ടെ മദ്ഹിൻ ഗീതികൾ. ഹൃദയാന്തരങ്ങളിൽ.
പുണ്യപ്രവാചകൻ അഷറഫുൽ ഖൽക്കിന്റെ.
على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله. وكم من غلة حصلت، وكم من ذلة فصلت، وكم من نعمة.
على طه رسول الله، صلاة الله سلام.
صلاة الله سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله. توسل.